ഹായ്, നമസ്കാരം. മനുഷ്യനൊരു സമൂഹ ജീവിയാണ്, പരസ്പര ധാരണയോടെ ജീവിക്കേണ്ടവരുമാണ്. ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് സ്വീകരിച്ചിട്ടുണ്ടാകാം, നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തിട്ടുമുണ്ടാകാം. ഹെൽപ്പ് ചെയ്ത ചുരുക്കം ചില വ്യക്തികളിൽ കാണുന്നൊരു മനോഭാവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സഹായം ചെയ്ത വ്യക്തി, സ്വീകരിച്ച വ്യക്തി എന്നും ഈ വ്യക്തിയുടെ ഒരു അടിമയെ പോലെ ആയിരിക്കണം. അതായത് പിന്നീട് ഈ വ്യക്തി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സഹായം ചെയ്ത വ്യക്തി അറിഞ്ഞുകൊണ്ടായിരിക്കണം. അതേപോലെ തന്നെ സഹായം സ്വീകരിച്ച വ്യക്തിയുടെ വ്യക്തിത്വത്തെ മാനിക്കാതെ മറ്റുള്ളവരോട് നെഗറ്റീവ്ലി ചെയ്ത സഹായത്തെ എക്സാഗ്രേറ്റ് ചെയ്ത് സംസാരിക്കുന്നു. അതേപോലെ തന്നെ ഈ സഹായം സ്വീകരിച്ച വ്യക്തിയെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തി സംസാരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സഹായം ചെയ്തത് നല്ല ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ചില പ്രവൃത്തികളിലൂടെ അതിൻ്റെ നല്ല ഫലം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്തു എന്ന് വെച്ചിട്ട് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തെ നമുക്ക് അടിയറ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ ഫ്രീഡം ഉണ്ട്, അല്ലേ? പക്ഷേ ഇങ്ങനെ സഹായം കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ഞാനെന്ന ഭാവത്തെ പ്രതിഫലിപ്പിച്ച് കാണിക്കുകയാണ്. അത് അഹങ്കാരമാണ്. അതേപോലെ തന്നെ സങ്കുചിത മനോഭാവമുള്ളവരുമാണ്. ഇത് തെറ്റായ ഒരു ആറ്റിറ്റ്യൂഡാണ്. കാര്യം നമ്മൾ ചെയ്തത് ഒരു നല്ല പ്രവൃത്തിയാണെങ്കിലും ആ പ്രവൃത്തിയുടെ ഫലം കിട്ടുന്നത് നെഗറ്റീവ്ലിയാണ്. ഒരിക്കലും നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇനി നമ്മളൊരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ സഹായം സ്വീകരിച്ച വ്യക്തിയെ തരം താഴ്ത്തിയോ അല്ലെങ്കിൽ കഴിവില്ലാത്തവനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള രീതികളിൽ ഒരിക്കലും അതിനെ പ്രതിഫലിപ്പിക്കാതിരിക്കുക. പോസിറ്റീവായിട്ട് സംസാരിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ആ വ്യക്തിയെ സഹായിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ നിയോഗമായിരുന്നിരിക്കാം. അപ്പോൾ അതിനുള്ള നന്ദി നമുക്ക് എന്നും ഉണ്ടായിരിക്കും, അതിനുള്ള അനുഗ്രഹവും നമുക്ക് എന്നും കിട്ടും. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഇതെല്ലാം നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദൈവം അങ്ങനെ ഒരു അവസരം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നന്ദിയുള്ളവരായിരിക്കുക. ഈവൻ സ്വീകരിച്ച വ്യക്തി അർഹതയുണ്ടോ അർഹത ഇല്ലാത്തതാണോ, നന്ദിയുള്ളവരാണോ നന്ദിയില്ലാത്തവരാണോ, എനിവേ നമ്മൾ ആ ഹെൽപ്പ് ചെയ്തു കഴിഞ്ഞു. അതിൽ പിന്നീട് നമ്മൾ അതിനെ നെഗറ്റീവായിട്ട് പ്രതിഫലിപ്പിക്കാതിരിക്കുക. നന്ദിയുള്ളൊരു വ്യക്തിയാണെങ്കിൽ സ്വീകരിച്ച വ്യക്തി അത് എന്നും ഓർക്കുകയും നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്നും ഒരു ഹെൽപ്പ് സ്വീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ സ്വീകരിച്ച വ്യക്തി ജീവിതകാലം മുഴുവൻ മാനസികമായിട്ട് വിഷമിക്കാനോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതനാക്കാനോ അല്ലെങ്കിൽ സമാധാനക്കേടിന് കാരണമാകാനോ നമ്മൾ നിന്ന് കൊടുക്കരുത്.
അപ്പോൾ എപ്പോൾ ഹെൽപ്പ് ചെയ്യുമ്പോഴും നല്ല മനസ്സോടെ ഹെൽപ്പ് ചെയ്തതിന് ശേഷവും സ്വീകരിച്ച വ്യക്തിയെ, ആ വ്യക്തിയുടെ വ്യക്തിത്വത്തെ മാനിച്ചുകൊണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. Thank you.